ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. വായന ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇന്നത്തെ വായന. അവർ മൂവരും നർമ്മദാ നദിക്കരികിൽ ഇരിക്കുന്നത് ഹേമാങ്കൻ കണ്ടു. അവരുടെ മുന്നിൽ തുണിയിൽ തീർത്ത ഒരു പകിടത്തട്ട് വിരിച്ചിരുന്നു. ഇന്ദ്രൻ തന്റെ കൈക്കുമ്പിളിലിട്ട കവിടിമണികൾ കുലുക്കുമ്പോഴായിരുന്നു ഹേമാങ്കൻ അവർക്കരികിലേക്ക് പറന്നിറങ്ങിയത്. സന്തോഷം കൊണ്ട് അവൻ നിർത്താതെ ചിലയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ദേവന്മാരോട് മാപ്പ് ചോദിക്കാൻ വന്നതാണ്. ഞാൻ വിചാരിച്ചത്ര മോശക്കാരല്ലാട്ടോ നിങ്ങൾ. അല്പസ്വല്പം കുസൃതികളൊക്കെ ഉണ്ട് എങ്കിലും. ദേവന്മാർ അവനെ ഗൗനിച്ചതുപോലുമില്ല. ഇന്ദ്രൻ കവടിമണികൾ എറിഞ്ഞു. മുപ്പത്. അവയുടെ കറക്കം നിലച്ചപ്പോൾ ഇന്ദ്രൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. തന്റെ നാലു കരുക്കളിൽ ഒന്നിനെ എതിർ ഘടികാര ദിശയിലേക്ക് നീക്കി. അടുത്തതായി അഗ്നി തന്റെ കൈത്തലങ്ങളിൽ കവടിമണികളെ എടുത്തു കുലുക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? പകിടത്തട്ടിലേക്ക് എത്തിനോക്കിക്കൊണ്ട് ഹേമാങ്കൻ ചോദിച്ചു. ഹാ, ഞങ്ങൾ നൃത്തം ചെയ്യുന്നു. എന്താ നിനക്ക് കണ്ടുകൂടെ? യമൻ പറഞ്ഞു. ഹേമാങ്കൻ അവരെ പ്രീതിപ്പെടുത്തുന്നതിൽ ഉത്സുകനായിരുന്നു. ഹാ, ഇതൊരു നല്ല കളിയാണല്ലോ. എന്താണാവോ ഇതിന്റെ പേര്? ഇത് വിധിയുടെ കളിയാണ്. മനുഷ്യരുടെ വിധി കവടിമണികൾ എങ്ങനെ വീഴുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു, അഗ്നിദേവൻ പറഞ്ഞു. ഹേമാങ്കന് പെട്ടെന്നൊരു ഭയം അനുഭവപ്പെട്ടു. ഹാ ഹാ, അവൻ സങ്കോചത്തോടെ ചിരിക്കാൻ ശ്രമിച്ചു. മൂന്ന് പേർ മാത്രം ചേർന്ന് എങ്ങനെ എങ്ങനെ പകിടകളി സാധ്യമാകും? ഒന്നുകിൽ രണ്ടുപേർ, അല്ലെങ്കിൽ നാലുപേർ. അങ്ങനെയല്ലേ? ഞങ്ങൾ നാലുപേരുണ്ട്. യമൻ യമൻ കവടിമണികൾ എറിഞ്ഞു. ഓ, ഞാനടക്കം നാല്, ഹേമാങ്കൻ ചിരിച്ചു. പക്ഷെ നിങ്ങൾ മൂന്ന് പേർ മാത്രമാണല്ലോ. ഭയാനകമായ ഒരു കാഴ്ച കണ്ട ഹേമാങ്കന്റെ വാക്കുകൾ ഒരു കരച്ചിലെന്ന പോലെ നേർത്തുപോയി. ആരോ കയ്യിലിട്ട് അമ്മാനമാടുന്നത് പോലെ കവടിമണികൾ വായുവിൽ തനിയെ ഉയർന്നു. അദൃശ്യമായ ആ കൈ അതിനെ ശക്തിയോടെ തറയിൽ എറിഞ്ഞു. അത് ഉരുണ്ട് കറങ്ങി നിന്നു. അഗ്നിയും യമനും ഗർഹിച്ചു. പലകയിലെ കരുക്കൾ തനിയെ നീങ്ങിത്തുടങ്ങി. എനിക്ക് എനിക്ക് മനസ്സിലായില്ല, ഹേമാങ്കൻ വിക്കി വിക്കി പറ പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് നടന്നു. ശരി ദേവന്മാരെ, ശുഭദിനം നേരുന്നു. ഞാൻ ഞാൻ വിട പറയാൻ വന്നതാണ്. വീണ്ടും കാണാം. ഓ, നീ ഇത്ര വേഗം പരാജയം സമ്മതിച്ചുവോ? ഒരു കരു ചലിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. എന്താ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തിലേക്കാണ് താൻ നയിക്കപ്പെടുന്നത് എന്ന് ഹേമാങ്കന് തീർച്ചയില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അതത്ര സുഖകരമായ ഒന്നായിരിക്കില്ല എന്ന് തന്റെ സഹജബോധത്തോടെ അവന് തോന്നി. ഞാൻ എന്റെ ചുമതലകൾ നിറവേറ്റി. അതിൽ ഞാൻ അതീവ സംതൃപ്തനാണ് ദേവാ. അതിമനോഹരമായ ഒരു അനുഭൂതിയാണിത്. ആ ദമ്പതികളുടേത് ശുദ്ധവും നിസ്വാർത്ഥവുമായ പ്രണയം. മൂന്ന് ദേവന്മാരും ആർത്തു ചിരിച്ചു. ശബ്ദിക്കരുത്. ഹേമാങ്കനെ ഞെട്ടിച്ചുകൊണ്ട് ആ ശബ്ദം അവിടെ പ്രകമ്പനം കൊണ്ടു. പൈശാചികമായ ആ അലർച്ചയിൽ ഹേമാങ്കന്റെ രക്തം തണുത്തുറഞ്ഞു. അതിശീഘ്രം മിടിക്കുന്ന ഹൃദയത്തെ ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ മെല്ലെ പിന്നിലേക്ക് നടന്നു. പകിടകളിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആ മൂന്ന് ദേവന്മാർ മാത്രമാണോ? അതോ നാലാമതൊരാൾ കൂടി അവിടെയുണ്ടോ? ഒരു പൈശാചിക സാന്നിധ്യം അവന് അനുഭവപ്പെട്ടു. വായു വിഷമയമായിരിക്കുന്നു. ഞാൻ ഞാൻ പോകുന്നു. അവന്റെ ശബ്ദം ഇടറി. കടന്നുപോ. ആ അരൂപിയുടെ ശബ്ദം മുരണ്ടു. മൂന്ന് ദേവന്മാരും പകിടത്തട്ടിനു മുകളിലേക്ക് കുനിഞ്ഞിരുന്നു. ഞാൻ അവനെ കഷ്ടപ്പെടുത്തും. അവനെ പ്രതിരോധിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ആ ശബ്ദം കോപം കൊണ്ട് വിറച്ചു. ഞങ്ങൾ അവരെ പരീക്ഷിച്ചു. അതിലവർ വിജയിച്ചു. ഞങ്ങൾക്ക് അന്യായം പ്രവർത്തിക്കാൻ കഴിയില്ല. ഇന്ദ്രൻ മൃദുവായി പറഞ്ഞു. ഒരു നിമിഷം നിശബ്ദത നീണ്ടു. ഉണങ്ങിയ ഇലകളിൽ കാറ്റ് വീശുന്നത് ഹേമാങ്കന് കേൾക്കാമായിരുന്നു. അടുത്ത നിമിഷം കാടിനെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ഒരു അട്ടഹാസം ഇടിവെട്ടി മുഴങ്ങി. പരീക്ഷിച്ചെന്നോ? പരീക്ഷിച്ചുവത്രേ. ഒരു നിഷാദനെ വേഷ നിഷാദനെ പോലെ വേഷം കെട്ടുന്നതായിരുന്നോ നിന്റെ പരീക്ഷണം? ഒരു നാലു വയസ്സുകാരൻ ചിലപ്പോൾ ആസ്വദിച്ചേക്കാം അത്തരമൊരു ബാലിശമായ കളി. അവരുടെ പ്രണയത്തെ പരീക്ഷിച്ചു പോലും. മൂന്ന് ദേവന്മാരും അസ്വസ്ഥരായി. നിങ്ങൾക്കെല്ലാം ഇത് എത്ര നിസ്സാരം അല്ലേ? ഇഷ്ടമുള്ളപ്പോഴെല്ലാം നിങ്ങൾക്കിവിടെ വരാം, ആകാവുന്നിടത്തോളം ആസ്വദിക്കാം, മടങ്ങാം. എന്നാൽ ഞാനോ? ഞാൻ മനുഷ്യരുടെ ഭാഗ്യനിർഭാഗ്യങ്ങളുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഞാൻ അങ്ങനെയല്ല. എന്റെ കഷ്ടപ്പാടുകൾ നിസ്സാരമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ ശബ്ദം പ്രകമ്പനം കൊണ്ടു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അത് വീണ്ടും മുരണ്ടു. ഞാൻ ഈ ഭൂമിയോട്, ഇതിലെ മനുഷ്യരോട്, മനുഷ്യരുടെ വിധിയോട് ബന്ധനസ്ഥനാണ്. ബ്രഹ്മാവ് ആഗ്രഹിക്കുന്നത് പോലെ മനുഷ്യരെ തുടച്ചു നീക്കുകയാണെങ്കിൽ അത് എനിക്കൊരു അനുഗ്രഹമായിരിക്കും. അങ്ങനെയായാൽ എനിക്ക് സ്വതന്ത്രനാവാം. ഒരു വാക്കുപോലും ഉരിയാടാതെ മൂന്ന് ദേവന്മാരും കളി തുടർന്നു. എന്നാൽ അതിൽ മൂവരും പരാജയപ്പെടുകയും ചെയ്തു. വിജയി വിജയി ഉപവിഷ്ടനായിരുന്ന ഭാഗത്തെ വായു കട്ടിയാവാൻ തുടങ്ങി. അവിടെ കറുത്ത പുക ചുരുണ്ടുകൂടി. ആ പുകച്ചുരുളിന്റെ രൂപം അനുനിമിഷം മാറിക്കൊണ്ടിരുന്നു. അത് ഘനം വെച്ചും ഘനം താണും വീണ്ടും ഘനം വെച്ചും ഉരുവപ്പെട്ടുകൊണ്ടിരുന്നു. ഭയന്നു വിറച്ച ഹേമാങ്കൻ നോക്കി നിൽക്കെ ആ കരിം പുകച്ചുരുൾ ഉറഞ്ഞുകൂടി. അത് ഒരു മനുഷ്യരൂപം പോലെ ഉടലെടുത്തു. നിർഭാഗ്യങ്ങളുടെ ദേവനായ കലി. ഹേമാങ്കൻ പിന്നിലേക്ക് വേയിച്ചുപോയി. അവന്റെ തല കറങ്ങി, തൊണ്ട വരണ്ടു. പരീക്ഷണമെന്നാൽ എന്താണെന്ന് ആ നീചനായ നിഷാദനെയും അവന്റെ അഹങ്കാരിയായ വധുവിനെയും യഥാർത്ഥ ദൈവമായ ഈ കലി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദൈവമായ കലി. ഭൂമി കുലുങ്ങുമാറ് ആകാശത്ത് ആർത്തിടി മുഴങ്ങുമാറ് ആ അവസാന വാക്ക് ഉച്ചരിക്കപ്പെട്ടു. മരങ്ങളെ ഉലച്ചുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. പൊടിപടലങ്ങളും കരിയിലകളും ചുഴറ്റി ആ കാറ്റ് തിമിർത്താടി. കലിയുടെ ഇരുണ്ട നിഴൽരൂപം തുടിച്ചു. അവന്റെ ജ്വലിക്കുന്ന കണ്ണുകളിൽ കണ്ണുകൾ തിളങ്ങി. "വിഡ്ഢി! " ഹേമാങ്കന്റെ നേരെ വിരൽ ചൂണ്ടി കലി ഗർജിച്ചു. "പ്രണയത്തിന്റെ ദൂതനാണ് പോലും! കലിയെ വെല്ലുവിളിക്കാൻ ധൈര്യമുണ്ടോ നിനക്ക്? മനുഷ്യമനസ്സിന്റെ ഇരുണ്ട കോണുകളിൽ വസിക്കുന്ന ദൈവമാണ് ഞാൻ. ഭയമാണ് എന്റെ തീറ്റ. നളന്റെയും ദമയന്തിയുടെയും വിധിയുമായി ഞാൻ പകിട കളിക്കാൻ പോവുകയാണ്. " നിർഭാഗ്യത്തിന്റെ ഇരുണ്ട ദൈവം അലറിച്ചിരിച്ചു. ഭയം ഉള്ളിൽ നങ്കൂരമിട്ടുവെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ ഹേമാങ്കൻ പറന്നുയർന്നു. നളനും ദമയന്തിക്കും മുന്നറിയിപ്പ് നൽകണം. കലിയുടെ അലർച്ച അവനെ പിന്തുടർന്നു. ഹേമാങ്കൻ നിഷാദദേശത്തെത്തുമ്പോൾ നളന്റെയും ദമയന്തിയുടെയും വിവാഹഘോഷയാത്ര നഗരത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. സഹോദരനെയും ജ്യേഷ്ഠത്തിയെയും സ്വീകരിക്കാൻ പുഷ്കരൻ കൊട്ടാരകവാടത്തിൽ കാത്തുനിന്നു. നളന്റെ ആ അനുജൻ ദമയന്തിയെ കണ്ടമാത്രയിൽ അവന്റെ വരണ്ട തൊണ്ടയിലൂടെ ഒരു അഗ്നിഗോളക മെല്ലെ ഉരുണ്ടിറങ്ങി. അത് അവന്റെ ഹൃദയത്തിൽ ചെന്നു തറച്ചു. പുഷ്കരൻ ഒരു ഞൊടി തിരിഞ്ഞ് തന്റെ നിഴലിലേക്കൊന്ന് നോക്കിയിരുന്നെങ്കിൽ ആ നിഴലിന്റെ മറവിൽ പതുങ്ങിയിരുന്ന് അവനെ തുറിച്ചുനോക്കുന്ന കലിയെ അവൻ കണ്ടേനെ. പക്ഷേ ഹേമാങ്കൻ അത് കണ്ടു. അവന്റെ ഹൃദയം പിടഞ്ഞു. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you thank you for watching.